മലപ്പുറം തിരൂര് പുതിയങ്ങാടി നേർച്ചയിലെ കാഴ്ച നിങ്ങൾ ഈ കാണുന്നത്. ഒരു മനുഷ്യനെയാണ് ആനയിട്ട് ഈ ചവിട്ടി മെതിക്കുന്നത്. ഈ വീഡിയോ ഇന്നലെ മുതൽ എൻ്റെ ഫേസ്ബുക്കിലും എൻ്റെ വാട്സപ്പിലും ഒക്കെ ധാരാളം ആളുകൾ അയച്ചു തന്നിട്ടുണ്ട്. കേരളത്തിലെ മുസ്ലിയാക്കന്മാർ ഇതിന് മറുപടി പറയണമെന്ന്. ഞാൻ കുറെ ചിരിച്ചു ഇതൊക്കെ കേട്ടിട്ടെ. ഈ കേരളത്തിലെ മുസ്ലിയാക്കന്മാരെന്തിനാ ഇതിനൊക്കെ മറുപടി പറയുന്നത്? എനിക്കറിയാൻ പറ്റുന്ന ചോദിക്കുകയാണ്. കേരളത്തിലെ മുസ്ലിയാക്കന്മാർക്ക് എവിടെയോ ആന ഇടഞ്ഞതിനും നേർച്ച എന്ന പേരിൽ പല സ്ഥലത്തും ഉത്സവങ്ങൾ നടക്കുന്നുണ്ട്, പല സൈസിലുള്ള തോന്നിയാസങ്ങൾ നടക്കുന്നുണ്ട്. അതെല്ലാം മുസ്ലിയാക്കന്മാർ മറുപടി പറയണം. പരിശുദ്ധമായ നിക്കാഹിന്റെ പേരിൽ ഹൽദിയും ഹുൽദിയും കുൽദിയും അടക്കമുള്ള ധാരാളം അനാചാരങ്ങളും തോന്നിവാസങ്ങളും ഡാൻസും പാട്ടും മേളവും ഒക്കെ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. അതെല്ലാം മുസ്ലിയാക്കന്മാരെന്തിനാ മറുപടി പറയുന്നത്? നിങ്ങൾ ഞങ്ങൾ മറുപടി പറയണമെന്ന് പറയുന്നത് ഞങ്ങൾ ഇതിനെക്കുറിച്ച് മൗനികളായി എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടായിരിക്കും അല്ലേ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. ആദ്യമായി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് ഇത് ആത്മീയതയുടെ പേരിലാണോ? ഇതിലെന്തെങ്കിലും ആത്മീയമായ അനുഭൂതി കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടാണോ ഈ ഇതിന്റെ കമ്മിറ്റിക്കാർ ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിക്കുന്നത്? ഒന്നുമല്ല. ഇതിന്റെ പിന്നിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അത് സമ്പത്താണ്, പണമാണ്. എത്ര എത്ര മഹല്ലത്തുകളിൽ ഇത്തരം കൊള്ള നടക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയോ? ഇതിനെതിരെ ശക്തിയുക്ത മഹാനായ പേരുള്ള ഉസ്താദും ഫാറൂഖ് നഈമി അടക്കമുള്ള കേരളത്തിലെ അഗ്രസരായ പണ്ഡിതന്മാർ അതിനെ എതിർത്ത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എതിർത്ത് പറഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ ഘോരം ഘോരം വാദിക്കുന്നതിന് വേണ്ടി അറിയോ? അവനവന്റെ ആശയത്തിന്റെ വൈവിധ്യവും ദൃഢതയും മറ്റുള്ള ജനങ്ങളിലേക്ക് പകർന്നു തരാൻ കഴിയാതെ വരുമ്പോൾ അതിന്റെ ഇടയിലൂടെ ഇത്തരം ഒരു ഇൻസിഡന്റ് നടക്കുമ്പം ഇത് നാട്ടിലെ സമസ്തക്കാരാണ് നടത്തുന്നത്, അവർ കാരണമാണ് ഈ നാട്ടിലെ ആളുകൾ ഈമാനികമായി പിന്നോക്കം പോകുന്നതെന്ന് വരുത്തി തീർക്കുകയും അതുവഴി നമ്മുടെ ആശയം അവരുടെ മസ്തിഷ്കത്തിലേക്ക് തളക്കാൻ കഴിയുമെന്നുള്ള ആ ഒരു ഉടായ്പ തന്ത്രമുണ്ടല്ലോ, അത് കൈവച്ചേക്കുക. ഇതിനെക്കുറിച്ചൊക്കെ ആലിമ്യങ്ങൾ വ്യക്തമായി സുദൃഢമായി പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ കാണിച്ചു തരാം. മഹാനായ പേരോട് പ്രസംഗം ആദ്യമായി നമുക്ക് കേൾക്കാം.
എന്ന സ്ഥലത്ത്
അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ജാറങ്ങളിൽ വിവരം കെട്ട കമ്മറ്റിക്കാര് നടത്തുന്ന തോന്നിവാസങ്ങളില്ലേ, അവിടെ ഹറാമായ വാദ്യമേളങ്ങൾ മുട്ടുന്നു. ഹറാമായ വാദ്യമേളങ്ങൾ മുട്ടിയിട്ട് പട്ടാമ്പിക്കാരേ, കൊണ്ടോട്ടിക്കാരേ, മണത്തലക്കാരെ, കാഞ്ഞിരമുറ്റത്തുകാരെ, ഞാൻ പലപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്നും പറഞ്ഞതുപോലെ ഇവിടെയും ഞാൻ നിങ്ങളോട് പറയട്ടെ, അള്ളാഹുവിന്റെ ഔലിയാക്കളെ മഖ്ബറ അദബ് കാണിക്കേണ്ട സ്ഥലമാണ്. അവിടെ അനാവശ്യമായ ഹറാമായ വാദ്യമേളങ്ങൾ മുട്ടാനുള്ള സ്ഥലമല്ല. അവിടെ അതാ 75-ാമത്തെ ആണ്ടിന് 75 ആനയെ കൊണ്ടുവന്ന് ഉള്ള പണം ചെലവഴിച്ചിട്ട് അവിടെ മുഴുവനും ആനപ്പിണ്ടി ഉണ്ടാക്കുന്നതിന് പകരം ആ സംഖ്യ ഒന്ന് പാവപ്പെട്ട പെൺകുട്ടികളെ വിവാഹത്തിന് കൊടുത്തുകൂടെ? എന്തിനാണ് ഈ 75 ആന? അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ഉറുപ്പികയുടെ സാധനങ്ങൾ പൊട്ടിച്ചിട്ട് അതേ തെറ്റായ രൂപത്തിൽ മഖ്ബറകളിൽ നിന്ന് ലക്ഷങ്ങൾ തീയാക്കി പൊട്ടിച്ച് നശിപ്പിക്കുന്നതിനെതിരെ ഈ പാവപ്പെട്ടവൻ പല സ്ഥലത്തും പറഞ്ഞതാണ്, ഇവിടെയും പറയുന്നു. എന്റെ മാന്യ മുസ്ലിം സഹോദരന്മാരെ, അതുപോലെ അന്യ സ്ത്രീയും പുരുഷന്മാരുമുള്ള നൃത്തങ്ങളും നാടകങ്ങളും അതുപോലെ ഗാനമേളകളും എത്രയെത്ര സ്ഥലങ്ങളിലാണ് നടക്കുന്നത്. എന്റെ അടുക്കൽ ഏത് ഉറൂസുകാരൻ വന്നാലും ഏത് നേർച്ച കമ്മിറ്റിക്കാരൻ വന്നാലും അവിടെ അനാവശ്യമുണ്ടെന്നോ ഉണ്ടോ ഇല്ലേ എന്ന് ചോദിച്ചിട്ട് ഇല്ലെന്ന് ഉറപ്പായാലല്ലാതെ ഞാൻ മനഃപൂർവ്വം ഒരു ഉറൂസിനും പോകാറില്ല. അതേ സമയത്ത് അല്ലാഹുവിന്റെ ഔലിയാക്കളെ മഖ്ബറയിൽ വഅദ് പറയൽ വേണം. സഹീഹുൽ ബുഖാരിയിൽ തന്നെ ബാബു മൗഇദത്തിൽ മുഹദ്ദിസി ഇൻദൽ ഖബ്രി വഖുഊദി അസ്ഹാബിഹി ഹൗലഹു, മഹാന്മാരുടെ മുഅ്മിനീങ്ങളെ മഖ്ബറയിൽ വഅദ് പറയുന്നതിന്റെ അധ്യായം ബുഖാരിയിലുണ്ട്. ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഉള്ളാളത്തെ ഉറൂസിലും അതുപോലെ അവേലത്ത് തങ്ങളെ ഉറൂസിനുമൊക്കെ വഅദ് പറയാറുണ്ട്. പരിശുദ്ധ ഖുർആൻ മഖ്ബറകളിൽ ഓതുന്നത് സുന്നത്താണെന്ന് ഇമാം ശാഫിഈ പറഞ്ഞിട്ടുണ്ട്, അതിന് തെളിവുണ്ട്. അതുകൊണ്ട് മഖ്ബറയിൽ ഖുർആൻ ഓതുന്ന ഉറൂസിനും ആണ്ട് നേർച്ചക്കും നമ്മൾ അനുകൂലമാണ്. അതുപോലെ മഖ്ബറയിൽ കിടക്കുന്നവരുടെ പേരിൽ അന്നദാനം ചെയ്യുന്നത് അത് ഇസ്ലാമിൽ വളരെ പുണ്യമുള്ള സുന്നത്താണ് അന്നദാനം, അതിന് നമ്മൾ അനുകൂലമാണ്. സലാത്തിനും ദിക്റിനും അനുകൂലമാണ്. ആണും പെണ്ണും ഇടകലർന്നുള്ള ഗാനമേളകളും അല്ലാത്ത സംഗതികളും തെറ്റായ കാര്യങ്ങളെ മുഴുവനും എവിടെയും ശക്തിയുക്തം എതിർത്തിട്ടുണ്ട്, ഇവിടെയും എതിർക്കുന്നു, മരിക്കുന്നത് വരെ എതിർക്കുകയും ചെയ്യും. അവിടെ ആളുകളെ നോക്കാറില്ല, കമ്മിറ്റിക്കാരെ നോക്കാറില്ല.
അല്ല, ഞാൻ തുറന്നു പറയാണ്, എനിക്ക് ആ കാര്യത്തിൽ ആരും പേടിയൊന്നുമില്ല. പേടിയുള്ളവര് പറയണ്ട, ഈ സമുദായം ഇവിടുന്നൊക്കെ രക്ഷപ്പെടാത്ത കാലത്തോളം ഒരു പുരോഗതി ഉണ്ടാവില്ല. മരിച്ചുപോയി മണ്ണടിഞ്ഞ നല്ല മനുഷ്യന്മാരുടെ കബറുകളിൽ ചെയ്തു കൂട്ടുന്ന തോന്നിയാസം ഉണ്ടല്ല, തോന്നിയാസം, അതിനേക്കാളും വലിയൊരു തോന്നിയാസം ഈ ലോകത്തെ എവിടെയും വേറെ നടക്കാനില്ല. അപ്പൊ അതിന്റെ സീസണാണ് നേർച്ചാന്നൊക്കെ പേരിട്ടിട്ട് നടത്തുന്ന തോന്നിയാസം.
പുതിയങ്ങാടി നേർച്ചക്ക് കൂടി ആണുങ്ങളെക്കാൾ കൂടുതൽ പെണ്ണുങ്ങളായിരുന്നത്രേ. എനിക്കത്ഭുതമില്ല, എനിക്കതിൽ അത്ഭുതമില്ല. ഞാൻ എന്നോട് പറഞ്ഞ സുഹൃത്തിനോട് പറഞ്ഞു, അത് എനിക്ക് ഉറപ്പാണ്. കാരണം മാപ്പിള പെണ്ണുങ്ങളുടെ സ്വഭാവം അതാണ്. ഇവർക്ക് എങ്ങനെങ്കിലും പുറത്തിറങ്ങിയിട്ടൊന്ന് വിലസണം, അതിനുള്ള അവസരമാണ്. പക്ഷെ ആന ചവിട്ടി മരിച്ചു എന്ന് കേട്ടപ്പോ സംഗതി കുറച്ച് കഠിനായിപ്പോയി. എന്നാ അതിനെങ്കിലും പാഠം പഠിക്കുവോ? ഒരു പാഠം പഠിക്കൂല. കൊല്ലം 18 ആനയാണെങ്കിൽ അടുത്ത കൊല്ലം 38 ആന ഉണ്ടാവും. പക്ഷെ ഇതിലൊക്കെ എതിരെ ചെറുപ്പക്കാർ ചിന്തിക്കണം. അതിനാ ഇതുപോലുള്ള നാനാ പ്രദേശത്ത് നിന്ന് ആളുകൂടിയ സദസ്സിൽ ഞാൻ അത് പറയണത്. യുവാക്കളെ, നിങ്ങൾ വിചാരിച്ചാൽ അതൊക്കെ അവസാനിപ്പിക്കാൻ കഴിയും. നിങ്ങളിൽ മാത്രമേ നമുക്കിന്ന് പ്രതീക്ഷിക്കാൻ വകുപ്പുള്ളൂ. ഇതൊന്നും അള്ളൻ റസൂലും അനുവദിച്ചതല്ല. അള്ളൻ റസൂലും അനുവദിച്ചതോ? കിതാബ് ഓതണോ? ഇസ്ലാം ദീൻ പഠിക്കണോ? ഭൂമിക്ക് കീഴ്പ്പെട്ട ഏത് മനുഷ്യനെ അറിയാത്തത് അള്ളൻ റസൂലും നിരോധിച്ച കാര്യമാണ്. ഇന്ന് ഈ നടക്കുന്ന ഈ പൂര ഉത്സവങ്ങളിൽ, നേർച്ചാന്ന് പേരിട്ട് നടത്തുന്ന ഈ ഉത്സവങ്ങളിൽ ഞാൻ പറയണത് റസൂല് ഹറാമാക്കിയതൊക്കെ അന്ന് രാത്രി നിങ്ങൾക്ക് അവിടെ കിട്ടും. ബാക്കി ഞാൻ പറഞ്ഞില്ല, ഞങ്ങളൊക്കെ ബുദ്ധിയുള്ളവരെ ഞങ്ങൾ ചിന്തിച്ചോളൂ. അള്ളാഹുവിന്റെ റസൂൽ എന്തൊക്കെ നിങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടോ അത് മുഴുവൻ അന്ന് രാത്രി ആ നേർച്ച മൈതാനിയിൽ നിങ്ങൾക്ക് കിട്ടും. ഖബർ സിയാറത്തിന് അനുവദിച്ചത് പരലോക ചിന്ത ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അവിടെ പോയിട്ട് ബാൻഡ് മുട്ടിയിട്ട് തോന്നിയാസം കാണിക്കാനല്ല. അള്ളൻ റസൂലും പഠിപ്പിച്ചിട്ടില്ല അത്. അത് തടയേണ്ടവർ തടയണം. കൗമ പോണ വഴിക്ക് കൗമിനെ തെളിക്കരുത്. കൗമിന് പറഞ്ഞു കൊടുക്കേണ്ടവർ പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുക്കേണ്ടവർ പറഞ്ഞു കൊടുക്കാതിരുന്നാൽ അവരും നാളെ അള്ളാഹുവിന്റെ മുമ്പാകെ കയ്യും കെട്ടി ഉത്തരം പറയേണ്ടി വരും എന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്മാതിരിയുള്ള ജീർണതകളിൽ നിന്ന് ഈ സമുദായത്തെ മോചിപ്പിക്കുമാറാകട്ടെ എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ദുആ ചെയ്യുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ വിചാരിച്ചു ഇമ്മാതിരിയുള്ള പരിപാടിയൊക്കെ സമുദായത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പക്ഷെ കഴിഞ്ഞ കൊല്ലത്തെ ഈ കൊല്ലത്തെ ഈ വാർത്ത കേട്ടപ്പോ ഞെട്ടിപ്പോയി. ഇത് കുറയല്ല, ചില ആൾക്കാർ വളർത്തുകയാണ്, കുറയില്ല. കാരണം എന്താണെന്നറിയോ? അതിന്റെ പിന്നിലൊക്കെ കച്ചവടമാണ്, വ്യവസായമാണ്, കുറയില്ല. അത് ഒരു കൊല്ലം നടന്നിട്ട് അതിന് കുറെ പൈസ ഉണ്ടാക്കി ലാഭം ഉണ്ടാക്കുന്ന ടീമുണ്ട്. അവരുണ്ടായിരിക്കുന്നിടത്തോളം കാലം മാതിരി തോന്നിവാസങ്ങൾ ലോകത്തെന്നും ഉണ്ടാവും. കാരണം ഇത് കച്ചവടമാണ്. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി സമുദായത്തിനില്ല. ഇത് ബിസിനസ്സാണ്, ഇത് ദീനല്ല, ഇസ്ലാമല്ല, വെറും കച്ചവടമാണ്. നടത്തുന്ന ആൾക്കാരുടെ വയറ്റിപ്പഴപ്പിന്റെ പ്രശ്നമാണ്, ഞങ്ങളെ വഴിപഴപ്പിക്കാൻ വേണ്ടി അവർ നടത്തുന്ന തോന്നിവാസമാണ് എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ സമുദായമേ നിനക്ക് നന്നായിരുന്നു. ഇതൊക്കെ ഒന്ന് തിരുത്തണം. തിരുത്താനുള്ള ഏറ്റവും അർജന്റാണ്. തിരുത്തിയില്ലെങ്കിൽ ഏറ്റവും വലിയ മോശമാണ്. ആന ചവിട്ടിയിട്ട് മനുഷ്യൻ മരിച്ചെന്നേ. ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ.
ചെണ്ട മുട്ടുന്ന ചെണ്ടയും കൊണ്ട് മുട്ടിയിട്ട് ഈ കുണ്ടോട്ടിയിൽ നടക്കുന്ന ഒരു പൂരമില്ലേ, നേർച്ച എന്ന പേരിൽ നടക്കുന്ന ഒരു തോന്നിവാസം. ആര് പറഞ്ഞു ഇങ്ങനെ ഒരു നേർച്ച നടത്താൻ? നേർച്ചയുണ്ട് ഇസ്ലാമില്, ഉറൂസുണ്ട് ഇസ്ലാമില്, അതൊന്നും ഇല്ലാന്നല്ല. പക്ഷേ ഈ കൊണ്ടോട്ടിയിൽ നടക്കുന്ന ഉറൂസ് നേർച്ച എന്ന് പറയുന്നത് എന്ത് നേർച്ചയാണത്? കുറെ തോന്നിവാസം നടത്തലാണോ നേർച്ച? ഈ കൊണ്ടോട്ടിയിലും പരിസരങ്ങളിലുമുള്ള ഈമാനോടെ മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിമീങ്ങളോട്, തഖ്വയോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിം സ്ത്രീകളോട് ഞാൻ പറയുന്നു, കുണ്ടോട്ടി നേർച്ച നടക്കുന്നു എന്ന് കേട്ടാൽ നിങ്ങൾ വീട്ടിലിരുന്നോളണം. അല്ലെങ്കിൽ തന്നെയും വഖർന ഫീ ബുയൂത്തികുന്ന വലാ തബറജിന തബറുജൽ ജാഹിലിയ്യത്തിൽ ഉലാ വഅഖിംന സ്വലാ. വീട്ടിലടങ്ങി ഒതുങ്ങി കഴിയട്ടെ, ഭംഗി പ്രകടിപ്പിക്കാതിരിക്കട്ടെ, വീട്ടിൽ വെച്ച് കൃത്യമായി നിസ്കാരം നിർവഹിക്കട്ടെ. സ്ത്രീകളോട് കൽപ്പന അങ്ങനെയല്ലേ? അതുകൊണ്ട് തന്നെ നേർച്ചപ്പൂരങ്ങളിൽ പങ്കെടുക്കാൻ മുസ്ലിം സ്ത്രീകളെ നിങ്ങൾ ഇറങ്ങല്ല കേട്ടോ. ഞാൻ പ്രത്യേകം നിങ്ങളോട് പറയുന്നു, ഞാൻ ആ ഭാഗത്തേക്ക് വിശദമായി കടക്കുന്നില്ല. SSFകാർ സംഘടിപ്പിച്ചൊരു പൊതുയോഗത്തിൽ യാഹൂ തങ്ങളെ മക്ബറയിൽ നടക്കുന്ന കടുത്ത അനാചാരത്തിനെതിരെ തിരൂർ ടൗണിൽ വെച്ച് ഞാൻ പ്രസംഗിച്ചു. അൽഹംദുലില്ലാ, മുത്തവല്ലി എന്റെ സ്റ്റേജിലുണ്ടായിരുന്നു. അദ്ദേഹം തീരുമാനമെടുത്തു, അടുത്ത കൊല്ലം മുതൽക്ക് ഇനി അത്തരം അനാചാരം നടത്തുന്നില്ല. മക്ബറയിൽ വഅദ് പറയും, മക്ബറയിൽ ഖുർആൻ ഓതും, മക്ബറയിൽ ദിക്ർ ചൊല്ലും, മക്ബറയിൽ അന്നദാനം നടത്തും, സൽക്കർമ്മങ്ങളെ നടത്തൂ എന്ന് മുത്തവല്ലി തീരുമാനിച്ചു. ആ മുത്തവല്ലിയുടെ കെയർ ഓഫിൽ പിറ്റത്തെ കൊല്ലം കൃത്യമായി ശരിയായ നിലക്കുള്ള നേർച്ച നടക്കുമ്പോ പ്രസംഗിക്കാൻ എന്നെയും ക്ഷണിച്ചു. ഞാനവിടെ പ്രസംഗത്തിന് പോയി. സഹോദരന്മാരെ, പ്രസംഗം കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വരുമ്പോ കാണുന്നൊരു കൂട്ടർ മുട്ടിപ്പാടി പോകുന്നു. ഞാൻ ചോദിച്ചു, ഇതെന്തേ ഇത് നിർത്തി എന്ന് പറഞ്ഞില്ലേ? അപ്പൊ നോക്കുമ്പോ ആ ദർഗയുമായി ഔദ്യോഗിക ബന്ധമുള്ളവരല്ല, അവിടുത്തെ മുജാഹിദീങ്ങളും ജമാഅത്ത് ഇസ്ലാമിക്കാരും അമ്മുട്ടിവിടെ നിർത്തിയാ പറ്റൂല എന്ന് പറഞ്ഞ് അവര് സംഘടിപ്പിച്ചതാണിത്. എന്തിന്? നമ്മൾ പ്രസംഗിച്ചിട്ട് അമ്മുട്ടും പാട്ടും നിർത്തിച്ചപ്പോ അത് നിലനിർത്താൻ ശ്രമിക്കുന്നത് മുജാഹിദാണ് കേട്ടോ, ജമാഅത്ത് ഇസ്ലാമിയാണ് കേട്ടോ. കാരണം ഇത് ചൂണ്ടിക്കാണിച്ചിട്ട് വേണം പറയാൻ, ഇതല്ലേ സുന്നി എന്ന് ചോദിക്കാൻ. അതിനവർക്കത് ഇവിടെ നടന്നേ പറ്റൂ. അനുഭവമാ പറയുന്നത്, തിരൂരിലാ നടന്നത്, മലപ്പുറം ജില്ലയിലാ പ്രസംഗിക്കുന്നത്. സഹോദരന്മാരെ, അതുകൊണ്ട് ഞാൻ പറയട്ടെ, പടച്ചവന്റെ കോടതിയിലും ഞങ്ങൾ ഉത്തരവാദികളല്ല, നിഷ്പക്ഷമതികളെ കോടതിയിലും ഞങ്ങൾ ഉത്തരവാദികളല്ല. ഇത്തരം പൂരങ്ങൾ നിർത്തണം കേട്ടോ. നിർത്തുന്നില്ലെങ്കിലോ മനസ്സുകൊണ്ട് വെറുത്തങ്ങ് മാറി നിൽക്കണം കേട്ടോ. ഏതെങ്കിലും ഒരാള് ചന്തയിൽ പോയിട്ട് എന്തെങ്കിലും സാധനം വാങ്ങിക്കൂടാന്നല്ല, അല്ലെങ്കിൽ കൊണ്ടോട്ടി ടൗണിൽ ഇറങ്ങിയിട്ട് മീൻ വാങ്ങിക്കൂടാന്നല്ല, മറിച്ച് അത്തരം പരിപാടികളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊന്നും നമ്മൾ നടത്താൻ പാടില്ല.
ഇതിനൊക്കെതിരെ ശക്തമായി ഇവിടുത്തെ കേരളത്തിലെ ആലിമ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതൊന്നും നിർത്താത്തതിന്റെ കാരണം എന്താണ്? ഇതിന്റെ പിന്നിൽ വലിയ മാഫിയകളുണ്ട്. എനിക്കറിയുന്ന എത്ര എത്ര സുന്നത്തമായതിന്റെ പണ്ഡിതന്മാർ മഹല്ലത്തിൽ ചന്ദനക്കുടം എന്ന പേരിൽ നടക്കുന്ന തോന്നിവാസങ്ങൾ, അവിടെ പള്ളിയിൽ ജമാഅത്ത് നടക്കുന്ന സമയത്ത് പോലും പള്ളിയിൽ അധികൃതരായിട്ടുള്ള ആളുകൾ അവരെ തലയിൽ കുടവും ചന്ദനമൊക്കെ വെച്ച് കൊടുത്ത് നടത്തുന്ന പരിപാടിക്കെതിരെ ശക്തമായി താക്കീത് കൊടുത്ത് പ്രസംഗിച്ചതിന്റെ പേരിൽ ഉസ്താദന്മാരെ പറഞ്ഞുവിട്ട സംഭവമുണ്ട്, ഉസ്താദന്മാരെ രാജിവെച്ച് പോയ സംഭവമുണ്ട്. എന്നാലും ഇത് നിർത്തത്തില്ല. കാരണം എന്തറിയോ, പണത്തെക്കാൾ വലുതൊന്നും ഈ ലോകത്തില്ലെന്നേ. ഒരു ആത്മീയതയും ഒരു ആത്മീയ അനുഭൂതിയൊന്നുമല്ല ഇത്. ഇത് പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. ഇതിൽ സമുദായം വഞ്ചിതരായി പോകരുതെന്നുള്ളതാണ്. നമ്മളൊക്കെ സിയാർത്ത് ചെയ്ത് ഇന്നലെ പോലും ഞാൻ ബഹുമാനപ്പെട്ട കരുനാഗപ്പള്ളി ശേഖന്മാരുടെയൊക്കെ സിയാർത്ത് ചെയ്തിട്ട് വന്നതാണ്.
ഞാൻ സിയാറത്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പല കാഴ്ചപ്പാടുണ്ടാവും. ഞാൻ അങ്ങനത്തെ ഒരു മുശ്രിക്കാണ്, ഖുറാഫിയാണെന്നൊക്കെ നിങ്ങൾക്ക് പറയാം. അത് നിങ്ങളുടെ ഇഷ്ടം. ഞാൻ എൻ്റെ വിശ്വാസമാണ്. ഞാൻ മഹാന്മാരായ ഔലിയാക്കന്മാരെ സിയാറത്ത് ചെയ്യുന്ന ആളാണ്. ഞാൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയക്കാരനാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ എന്ത് കാഴ്ചപ്പാടെന്ന് പറയാം. പക്ഷേ ഈ പറയപ്പെട്ടതുപോലെയുള്ള തോന്നിയവാസങ്ങൾക്ക്, ഒരു മക്കാമിന്റെ പേരിൽ നടക്കുന്ന ഉത്സവ മഹോത്സവങ്ങൾക്കൊന്നും നിങ്ങൾ ഒരാൾ പോലും പങ്കെടുത്തു പോകരുത്. അവിടെ കൊണ്ട് പൈസ ഇടരുത്. നിങ്ങൾക്ക് സിയാറത്ത് ചെയ്യാനുണ്ടെങ്കിൽ ഇതൊന്നുമില്ലാത്ത സമയത്ത് പോയി നിങ്ങൾ സിയാറത്ത് ചെയ്യാം. അല്ലാതെ ഇത്തരം പേക്കൂത്തുകൾക്ക് നമ്മുടെ പണം കൊടുത്തുകൊണ്ട് ഇത്തരം മഹാമഹോത്സവ മാമാങ്കത്തിന് നമ്മൾ അതിന് പിന്തുണ കൊടുക്കരുത്. ഇത് സമ്പത്ത് വാരിക്കൂട്ടാനുള്ള തന്ത്രപ്പാടാണ്. ഇതിന്റെ പിന്നിലൊക്കെ വലിയ മാഫിയകളുണ്ട്. ഈ മാഫിയകളെ പ്രോത്സാഹിപ്പിക്കുന്ന ആരാ? സുന്നികൾ എന്ന ഞാനും നിങ്ങളും അടക്കമുള്ള ആളുകളാണ് ഇതിന് വളം വെച്ച് കൊടുക്കുന്നത്. നമ്മൾ പോകാതിരിക്കണമെന്നേ. ഞാനും നിങ്ങളുമൊക്കെ സിയാറത്ത് ചെയ്യുന്നവരല്ലേ? ഇതൊന്നും ഇല്ലാത്ത സമയത്ത് പോയി സിയാറത്ത് ചെയ്യണം. ശക്തമായി ഇതിനെതിരെ നമ്മൾ സംസാരിക്കണം. അള്ളാഹുവിന്റെ ദീനുമായി എന്തെങ്കിലും ഒരു പുലബന്ധമുണ്ടോ ഇത്തരം പരിപാടികൾക്ക്? എന്തെങ്കിലും ഒരു പുലബന്ധം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒന്ന് അളന്നു കുറിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു പരിശുദ്ധമായ ദീനിന്റെ ഏതെങ്കിലും ഒരു രേഖ വെച്ച് ഇതിനെ തെളിയിക്കാൻ കഴിയുമോ? പക്ഷേ ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട പേരോട് അടക്കമുള്ള നമ്മുടെ ആലിമ്യങ്ങൾ ഇത് പറഞ്ഞിട്ട് പോലും ഇതിന്റെ പിന്നിൽ മാഫിയ സിസ്റ്റം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇതൊന്നും നിർത്തി പോകൂല. പക്ഷെ ഇവിടെ കുറ്റം പറയുന്ന ആളുകൾ കൂടി ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇവിടെ കേരളത്തിലെ ആലിമിയുടെ പിന്തുണയോടുകൂടി ഇതാണ് നടക്കുന്നത്. ഇവിടെ സമസ്ത നേരിട്ട് അവരുടെ മേൽനോട്ടമുള്ള മമ്പുറത്തോ മടവൂരോ കുണ്ടൂർ സ്ഥാനം മക്കാമിലൊന്നും കാണാൻ കഴിയില്ല. നമ്മുടെ മഹാന്മാരായ സമസ്തയുടെ ഉലമാക്കളുടെ മേൽനോട്ടമുള്ള ഒരു സ്ഥലത്തും ഇത്തരം ഒരു ചടങ്ങ് കാണിക്കാൻ കഴിയില്ല. പക്ഷേ ഇതൊന്നുമില്ലാതെ സ്വതന്ത്ര മഹല്ല് ജമാഅത്തുകൾ നടത്തുന്ന പല സ്ഥലത്തും എന്തെല്ലാം തരത്തിലുള്ള തോന്നിയാസങ്ങൾ. ഞാൻ ഈ സമീപ ദിവസം ഒരു സ്ഥലത്ത് പോയപ്പം അവിടെ ഈ കയ്യും കാലും ഒക്കെ മക്കാമിൽ കയ്യും കാലും ഒക്കെ ഉണ്ടാക്കി കൊടുക്കും. നമുക്കറിയത്തില്ല അതിന്റെ പിന്നിലുള്ള എന്താണ് അതിന്റെ ലക്ഷ്യമെന്നും എന്താണ് ഇതിനൊക്കെ ഇസ്ലാമിൽ ഉള്ള തെളിവെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. വേദനിച്ചിറങ്ങി വരികയാണ്. ഇതൊക്കെ മുസ്ലിമീങ്ങൾ ഇതൊക്കെ ചെയ്യുന്നല്ലോ. ഒരു മുസൽമാൻ ഇതൊക്കെ ചെയ്യുമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എത്ര വേദന ഉണ്ടാകും. ഒരു മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെയുള്ള അവന്റെ ജീവിതത്തിന്റെ കൃത്യമായ ആരാധന സ്ട്രക്ചർ കൃത്യം വരച്ച് കാണിച്ചത് ഇതൊക്കെയാണ്, ഇതിനപ്പുറത്തേക്ക് ഇല്ല എന്ന് കാണിച്ചു തന്ന ഒരു മതത്തിന് അനുയായികളായ നമ്മൾ ഇത്തരം കാര്യങ്ങൾ വഞ്ചിക്കപ്പെടുന്നുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തെങ്കിലും ഇത്തരം കാര്യങ്ങൾ എന്തെങ്കിലും പുണ്യമുണ്ടെങ്കിൽ നബി തങ്ങളുടെ ഒരു സൂചനാവാക്കുമുണ്ടെങ്കിലും പറയുമായിരുന്നല്ലോ. ഈ കാര്യങ്ങളെയൊക്കെ നമ്മൾ തോളേറ്റിക്കൊണ്ട് നടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഇത്തരം തോന്നിവാസങ്ങൾക്ക് പണമുണ്ടാക്കാനും ഇത്തരം തെമ്മാടിത്തരം കാണിക്കാനും ഒക്കെ വളം വെച്ച് കൊടുക്കുന്ന നമ്മളെപ്പോലുള്ള ആളുകളുടെ പണമാണ്. ബഹിഷ്കരിക്കണമെന്നേ, ബഹിഷ്കരിക്കണം. ഇത് നമുക്കൊരിക്കലും അള്ളാഹുവിന്റെയോ മഹാന്മായ ഔലിയാക്കന്മാരുടെ തൃപ്തി കിട്ടുന്ന പണിയൊന്നുമല്ലത്, അവരുടെ മദത് കിട്ടുന്ന പണിയല്ലത്. ഇത് ഗുരുത്തക്കേട് മേടിക്കുന്ന ആ ഗുരുത്തക്കേട് നമ്മുടെ കൂടി പങ്കാളികളാകരുത് എന്നാ പറയാനുള്ളത്. സിയാറത്ത് പുണ്യമുള്ള അമലാണ്. മഹാന്മാരായ ഔലിയാക്കന്മാരുമായുള്ള ഒരു മാനസികമായ ബന്ധം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ വലിയ നിദാനമാണ്. പക്ഷേ ഇത്തരം തോന്നിവാസങ്ങൾക്ക് മക്കളെ നമ്മൾ കൂട്ടുനിന്ന് കൊടുക്കരുത്. ഇതിന്റെ പിന്നിൽ പണമല്ലാത്ത മറ്റൊരു ലക്ഷ്യമില്ല. അതുകൊണ്ട് നിങ്ങളൊരു മുഅ്മിനാണെങ്കിൽ, ഈമാൻ കിട്ടി മരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുക. നമ്മുടെ ഉഖ്റവിയായ ആലിമീങ്ങൾ കാണിച്ചു തന്ന വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ.
إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.